Bigg Boss Malayalam season six. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ അർജുൻ ഒരു മഹത്തായ കാര്യം കണ്ടുപിടിച്ചു ജിന്റോയെക്കുറിച്ച്. അതാണ് പല യൂട്യൂബേഴ്സും പലരും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ജിന്റോയുടെ സ്വഭാവം ഇതല്ല, ജിൻഡോ ആണെങ്കിൽ ഇതൊന്നുമല്ല, ജിൻഡോ അഭിനയിക്കുകയാണ്, ജിന്റോയ്ക്ക് കഴിവുകൾ കൂടുതലുണ്ട്, ജിൻഡോ ഇപ്പോഴാണ് അതെല്ലാം മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മഹത്തായ കാര്യത്തെ എല്ലാവരും അർജുൻ ജിന്റോയെ ഡൗൺ ആയിക്കൊണ്ട് അർജുനെ കുറച്ച് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അവിടെ ജിൻഡോ പോയത് പുണ്യാളൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനൊന്നുമല്ലല്ലോ, ഗെയിം കളിക്കാനല്ലേ പോയത്. ഈ പറയുന്ന അർജുൻ ഉൾപ്പെടെ ബാക്കിയുള്ളവർ അവിടെ എന്താ കാണിക്കുന്നത്? ഗെയിം കളിക്കുന്നുണ്ടോ? അവിടെ കൂടിയിരുന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുന്നു, ചാപ്പാടടിക്കുന്നു, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് കയറി സംസാരിക്കുക പോലും ചെയ്യാത്ത ഇവരാണ് വലിയ കാര്യങ്ങൾ ഇവരൊക്കെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ് തള്ളോടെ തള്ളു തള്ളുന്നത്.
ജിന്റോടെ കണ്ടില്ലേ, ജിൻഡോ എന്നുള്ള വ്യക്തി ഒരു ആഴ്ച കൂടി ഈ ആഴ്ചയിലേക്ക് ഇവർ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ജിൻഡോ എന്നുള്ള വ്യക്തി മേ ബി ഇങ്ങനെയല്ലായിരിക്കാം.
ജിന്റോന്റെ വ്യക്തി ജിന്റോടെ എനിക്ക് സംഭവ സാധനം മനസ്സിലായി.
ആ മനസ്സിലായി.
ഉം.
അപ്പം പുള്ളി കണ്ണിങ് ആണ്, നല്ല കണ്ണിങ് ആണ്, പുള്ളി സ്മാർട്ട് പ്ലേ ആണ്.
ഉം.
കാരണം പുള്ളിക്ക് അറിയാം എവിടെ എവിടെ എന്ത് ചെയ്യണമെന്നറിയാം.
ഓൾറെഡി ഫുൾ ഇതാക്കി ഏത് രീതിയിൽ എങ്ങനെ കളിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്.
ആ മാനിപ്പുലേറ്റ് ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇത്രയും പ്രായമുള്ള മനുഷ്യൻ ഇത്രയും ഇത്രയും അത്രയും സക്സസ്ഫുൾ, പുള്ളി ഇത്രയും ജിമ്മൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും ഒരാളുടെ പ്രൊഫഷൻ നോക്കുമ്പോൾ ആളുടെ സക്സസ് നോക്കുമ്പോൾ അറിയാം ആൾ വെറുതെ വന്നതാണോ.
അതറിയാം.
ഒരു ഒരു ഒന്നിൽ നിന്ന് പത്തിലേക്ക് എത്തണമെങ്കിൽ ചുമ്മാ പറ്റൂല, അല്ല ചുമ്മാ എത്തൂല ആ മനുഷ്യൻ അവിടം വരെ.
അത് നമുക്ക് അയാളോട് സംസാരിക്കുമ്പോ അറിയാൻ പറ്റുമല്ലോ.
ആൾ എത്രയോ ആൾക്കാരെ കണ്ട് എത്രയോ ആൾക്കാരെ പടവെട്ടി പടവെട്ടി എത്തിയതായിരിക്കും.
ഉം.
ആ ആളിവിടെ വന്നിട്ട് പൊട്ടത്തരം കാണിക്കുന്ന വെറുതെ ആയിരിക്കും തോന്നുന്നുണ്ടോ?
ഉം.
ഇല്ല, ആള് നല്ല കണ്ണിങ്ങാണ്, ആൾ സ്മാർട്ടാണ്, ആൾക്കാരെ എവിടെ എവിടെ എങ്ങനെ ചെയ്യണമെന്ന്.
അപ്പോൾ അർജുൻ കണ്ടുപിടിച്ച മഹത്തായ കാര്യം ഇതാണ്. ജിൻഡോ ഒരു സക്സസ്ഫുൾ വ്യക്തിയാണ്, ഇത്രയും വലിയൊരു ജിമ്മൊക്കെ നടത്തുന്നു, അപ്പോൾ എത്രയോ പേരുമായിട്ട് പോട്ടിയിട്ടായിരിക്കും ജിമ്മൊക്കെ വലിയ ജിമ്മൊക്കെ നിർമ്മി ആയത്. അപ്പം പുള്ളി നല്ല ബിസിനസ്മാനാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? അവിടെ ജിൻഡോ വന്ന് ജിൻഡോ ഇപ്പോൾ അവരെല്ലാം ഇവരെല്ലാം കൂടെ ജിൻഡോ ആദ്യം വന്ന ആദ്യം ഒരാഴ്ചയിൽ ജിൻഡോ കാണിച്ചുകൊണ്ടിരുന്ന ആ ഒരു കോമാളിത്തരം കാണിച്ചിരുന്നെങ്കിൽ ഇവരെല്ലാം പുള്ളിയെ കോമാളിയാക്കിയേനെ, ഫുൾ ടൈം കോമാളിയാക്കി അങ്ങ് മാറ്റിയേനെ. ആ പുള്ളി എന്താണ് കാണിക്കുന്നത്, ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയൽ അല്ല, ഇതൊരു കോമാളിയാണ്, കോമാളി ഷോ അല്ല എന്നുള്ള രീതിയിൽ തന്നെ ഇവരെല്ലാം കൂടെ അങ്ങ് പറഞ്ഞേനെ. ജിൻഡോ ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് പ്രശ്നമെന്ന് തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇവരൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആൾക്കാരൊക്കെ അവിടെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ആ സൈലന്റ് ആയിട്ടിരിക്കുന്നിടത്ത് പുള്ളി ഗോളടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്കെല്ലാം ചെറിയൊരു ഇതൊക്കെ ഉണ്ടാകാം. എൻ്റെ ഒരു നോട്ടത്തിൽ ജിൻഡോ ഇപ്പം നല്ല ബെറ്റർ ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ജിൻഡോ ആദ്യത്തെ പോലെ കഴിഞ്ഞ ആഴ്ച വന്നതുപോലെയല്ല, കഴിഞ്ഞ ആഴ്ച അവിടെ ഇരുന്നത് പോലെയല്ല. ഇപ്പം പല ടാസ്കുകളും ജയിക്കുന്നു, ഇപ്പൊ പവർ റൂമിലേക്ക് കയറുന്നു. ഈ പവർ പവർ റൂമിലേക്ക് കയറുന്ന ഇത് വന്നപ്പോൾ തന്നെ അവിടെ പലർക്കും ഒരു അസ്വാരസ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും അപ്പോഴാണ് ജിന്റോയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ജിൻഡോ ഇങ്ങനെയുള്ള ഒരാളല്ല, ജിൻഡോ മൊത്തം അഭിനയിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ജിൻഡോ പൂർണ്ണമായിട്ട് അഭിനയിക്കുന്നതായിട്ട് തോന്നുന്നില്ല. ജിൻഡോ ഇപ്പൊ ബുദ്ധിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, പലരോടും പോയി സംസാരിച്ച് ഗെയിം എന്താണെന്ന് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ജിൻഡോയിലൂടെയാണ്.
അല്ലാതെ ഒരു സൈഡിൽ പോയിരുന്നുകൊണ്ട് പ്രേമനാടകവും ഒരു സൈഡിൽ പോയിരുന്നുകൊണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് ഏറ്റുപിടിച്ചിട്ട് അവിടെ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ ഗെയിമായിട്ട് എല്ലാവരും കാണുന്നതെന്ന് തോന്നുന്നു. ജിന്റോ ഇപ്പൊ കളിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥി എങ്ങനെ കളിക്കണോ ആ രീതിയിലാണ് ജിന്റോ കളിക്കുന്നത്. നമ്മളൊക്കെ നല്ല ഗെയിം കാണാനിരിക്കുന്നവരാണ്. bigg boss എന്ന് പറഞ്ഞ ഷോയിൽ നല്ല കണ്ടസ്റ്റൻസ് നല്ല ഗെയിം കളിക്കണം. ആ ഗെയിം കാണാനാണല്ലോ നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ജിന്റോ ഗെയിം കളിക്കട്ടെ. ജിന്റോയ്ക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പൊ പുണ്യാളന്റെ സർട്ടിഫിക്കറ്റ് ഈ ബിഗ് ബോസിൽ ഞാൻ നേരത്തെ ചോദിച്ച പോലെ കൊടുക്കുന്നുണ്ടോ? ആരും പുണ്യാളന് ഫേക്ക്. ഇപ്പം നിങ്ങൾ ഒറിജിനൽ ഒറിജിനലായിട്ട് നിൽക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട് അതിനകത്ത്? അങ്ങനെയാണെങ്കിൽ പലരും ഫേക്ക് അല്ലേ അവിടെ കളിക്കുന്നത്. ഇവരാരുടെയും ഒറിജിനൽ മുഖമൊന്നും ഇപ്പം മൊത്തമായിട്ടൊന്നും വെളിയിൽ വന്നിട്ടില്ല. ജിന്റോ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ജിന്റോ അഭിനയിച്ചിട്ട് ഇപ്പം ഗെയിം കളിക്കുന്നതായിരിക്കാം. എങ്ങനെയാണെങ്കിലും പുള്ളി ഗെയിം കളിക്കുന്നുണ്ടോ ഇപ്പം? അല്ലെങ്കിൽ പുള്ളി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പുള്ളി എല്ലാവരും കൂടെ കോമാളിയായിട്ട് ചിത്രീകരിച്ച് പുള്ളി ഒരു കോമേഡിയൻ ആകണമായിരുന്നു. ജിന്റോയുടെ ഗെയിം ഇപ്പം നല്ല ബെറ്റർ ഗെയിമാണ്. എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ ജിന്റോ ഇപ്പൊ കളിക്കുന്നത് ഒരു ബെറ്റർ ഗെയിമാണ്. ജിന്റോ ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഗെയിം കളിക്കുന്നവർ ഗെയിം കളിക്കട്ടെ. ഗെയിം കളിക്കുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഗെയിം കളിക്കുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ ഒരു മൂലയ്ക്ക് പോയിരുന്നുകൊണ്ട് ലവ് സ്ട്രാറ്റജി ഇറക്കുകയും അപ്പുറത്ത് കിച്ചണിൽ പോയി ഇരുന്നിട്ട് എനിക്ക് പാല് കിട്ടിയില്ല, എനിക്ക് ചോറ് കിട്ടിയില്ല, എനിക്ക് കഞ്ഞി കിട്ടിയില്ല, ആ പറയുന്നവരെയൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിന്റെ പേരിൽ അടി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വലിയൊരു ഞാൻ ഭയങ്കര ബുദ്ധിമാനാണ്, ഞാൻ ഗെയിം കളിച്ച് തുടങ്ങിയിട്ടില്ല, ഞാൻ ഇനി കളിക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കളിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന ആൾക്കാരെയാണോ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഗെയിം കളിക്കുന്ന ആരാണെങ്കിലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അവർ ഫേക്ക് കളിക്കുകയോ അവർ റിയൽ ആയിട്ട് കളിക്കുകയോ എന്തോ ആയിക്കോട്ടെ, അവർ ഗെയിം കളിക്കുന്നുണ്ടോ, അവിടെ ഗെയിമിൽ വന്നിട്ടുണ്ടോ? അതുപോലെ അതുപോലെയാണല്ലോ നമുക്ക് അടുത്ത് പറയാമെങ്കിൽ റോക്കി. റോക്കിയെ പലർക്കും ഇഷ്ടമാണല്ലോ. എന്തുകൊണ്ടാണ്? റോക്കി അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, റോക്കി അവിടെ കളിക്കുന്നുണ്ട്. ഈ റോക്കി ആണോ റിയൽ റോക്കി എന്ന് നമ്മൾ ഇപ്പൊ എല്ലാവർക്കും പറയാൻ പറ്റും? ഇതാണ് റിയൽ റോക്കി എന്ന് പറയാൻ പറ്റുമോ? ഗെയിം കളിക്കുന്നവരെ എൻ്റെ അഭിപ്രായത്തിൽ ഗെയിം കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവരെ ഇഗ്നോർ ചെയ്ത് തന്നെ വിടുക. ഈ ഇവിടുന്ന് വലിയ ഗെയിം കളിക്കും, ഞങ്ങൾ വലിയ സംഭവമാണെന്ന് അകത്ത് പോയവരൊക്കെ വെറും സീറോ ആയിട്ടാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പം തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യാതിരുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് സാധാരണയാണ്. എന്നാലും ജിന്റോയുടെ ഇപ്പോഴത്തെ ഗെയിം നല്ല ബെറ്റർ ഗെയിമാണ്. ഇതുപോലെ തന്നെ ജിന്റോ മുന്നോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നു. അപ്പൊ എന്തായാലും എല്ലാവരും നല്ല കളിച്ച് മുന്നോട്ട് വരട്ടെ. ഗെയിം കളിക്കുന്നവരെല്ലാം മുന്നോട്ട് വന്ന് ഗെയിം കളിക്കട്ടെ, അവരവരുടെ ഗെയിം കളിക്കട്ടെ. ആ ഗെയിമെല്ലാം കാണാനാണ് നമ്മൾ ഇരിക്കുന്നത്. നല്ല നല്ല ഗെയിമുകൾ ബിഗ് ബോസിൽ ഉണ്ടാകട്ടെ, ഫേക്കുകളെല്ലാം വെളിയിൽ വരട്ടെ, ഗെയിം കളിക്കാത്ത വാഴകളെല്ലാം വെളിയിലോട്ട് പോട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.